നമസ്കാരം, PressLive News-ലേക്ക് സ്വാഗതം. നാട്ടുകാർക്ക് മുഴുവൻ സൗജന്യ വിനോദയാത്ര ഒരുക്കി മെമ്പർ അബു താഹിർ. തന്റെ വാർഡിലെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കും സൗജന്യമായി വിനോദയാത്ര ഒരുക്കി ഒരു വാർഡ് മെമ്പർ. മലപ്പുറം ഊരകം പഞ്ചായത്തിലെ 10-ാം വാർഡ് മെമ്പർ പാണ്ടിക്കടവത്ത് അബു താഹിറാണ് നാട്ടുകാർക്കായി സൗജന്യ ടൂർ ഒരുക്കിയത്. ഊട്ടിയിലേക്കും വയനാട്ടിലേക്കുമാണ് ഉല്ലാസയാത്ര പോയത്. 5 വർഷത്തെ തന്റെ കാലയളവ് പൂർത്തിയാക്കാൻ ഇനി നാളുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ അവസരത്തിൽ തന്റെ വാർഡിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സമ്മാനം നൽകണമെന്ന് മെമ്പർ അബു താഹിർ ആഗ്രഹിച്ചു. അങ്ങനെയാണ് തന്റെ വാർഡിലെ മുഴുവൻ ആളുകൾക്കും ഒരിക്കലും മറക്കാനാകാത്ത ഒരു സമ്മാനമായി വാർഡിലെ മുഴുവൻ കുടുംബാംഗങ്ങൾക്കുമായി സൗജന്യ ടൂർ ഒരുക്കിയത്. ടൂറിനുള്ള പണമെല്ലാം സ്വന്തമായി കണ്ടെത്തുകയായിരുന്നുവെന്ന് അബു താഹിർ പറഞ്ഞു. നാടൊട്ടാകെ ടൂറിന് കൂടെ പോന്നെന്നും അദ്ദേഹം പറഞ്ഞു. മെമ്പറുടെ നേതൃത്വത്തിൽ വാർഡിലെ പുരുഷന്മാരെല്ലാം ഊട്ടിയിലേക്കും മെമ്പറുടെ ഭാര്യ സൗദയുടെ നേതൃത്വത്തിൽ വാർഡിലെ സ്ത്രീകൾ എല്ലാം വയനാട്ടിലേക്കുമാണ് പോയത്. അങ്ങനെ 9 ബസ്സുകളിലായി 529 പേർ, ഏകദേശം വാർഡിൽ നിന്ന് 300-ഓളം കുടുംബങ്ങൾ പുലർച്ചെ 6 മണിയോടെ മലപ്പുറത്ത് നിന്ന് യാത്ര തിരിച്ചു. PK Kunhalikutty MLA ആണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇതൊരു നല്ല ട്രെൻഡാണെന്ന് പരീക്ഷിക്കാവുന്നതാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതേസമയം തന്റെ വാർഡിലെ ജനങ്ങൾക്ക് മനോഹരമായ ഒരു അനുഭവം സമ്മാനമായി നൽകാൻ കഴിഞ്ഞതിന്റെ ആത്മസംതൃപ്തിയിലാണ് മെമ്പർ അബു താഹിർ.